ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം Rasil media യിലേക്ക് സ്വാഗതം. കാരുണ്യത്തിൻ്റെ പ്രവാചകൻ എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. സ്നേഹത്തിൻ്റെ അനുപമ മാതൃകയാണ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. വർണ്ണ, വർഗ, വംശ, ദേശ, ഭാഷ ഭേദമന്യേ സർവരെയും ഒരുപോലെ സ്നേഹിക്കുന്ന അതുല്യനായ പ്രവാചകൻ ലോകത്തിന് അനുഗ്രഹമായിട്ടാണ് നിയോഗിക്കപ്പെട്ടതെന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും അനുയായികളുടെ ക്ഷേമ ഐശ്വര്യത്തിനായി മാത്രമേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. റസൂലിൻ്റെ അനൽപപരമായ ഈ സ്നേഹാവേശം മനുഷ്യരിൽ മാത്രം ഒതുങ്ങുന്നില്ല. സഹജീവികളോടുള്ള അവിടത്തെ ദയാവാത്സല്യം വിവരണാതീതമാണ്. കൂടാതെ മിണ്ടാപ്രാണികളോട് കരുണ കാണിക്കാത്തവരെ കർക്കശമായി ശാസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥനയ്ക്കായി മുറിയിൽ ചെന്നപ്പോൾ അവിടുത്തെ ശിരോവസ്ത്രത്തിൽ ഒരു പൂച്ച ഉറങ്ങുകയായിരുന്നു. പൂച്ചയുടെ ഉറക്കത്തിന് ഭംഗമാകാതിരിക്കാൻ പതുക്കെ തന്റെ ശിരോവസ്ത്രത്തിന്റെ ഭാഗം മുറിച്ചെടുത്തതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥന നിർവഹിച്ചത്. പൂച്ചയുടെ ഉറക്കത്തിന് ശല്യമാവരുതെന്ന് കരുതി ശിരോവസ്ത്രം മുറിച്ചെടുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹപ്രകടനത്തിന് ഇത്തരം ധാരാളം ഉദാഹരണങ്ങളുണ്ട്. പൂച്ചയോടൊപ്പം സഹവസിക്കുന്ന പ്രവാചക സഹചാരി അബ്ദുൾ റഹ്മാൻ ഇബ്നു സഖർ റളിയല്ലാഹു അൻഹുവിന് അബൂ ഹുറൈറ എന്ന നാമകരണം ചെയ്തതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹജാവബോധം കൊണ്ടാണ്. സഹജീവികളെ പ്രാകുന്നത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെറുത്തിരുന്നു. ഒരു ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പത്നി ആയിഷ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം ഒട്ടകപ്പുറത്ത് സഞ്ചരിക്കുകയായിരുന്നു. കുണ്ടും കുഴിയും നിറഞ്ഞ വഴിയായതിനാൽ ഒട്ടകത്തിന്റെ നടത്തം അവരെ അസ്വസ്ഥരാക്കി. പ്രവാചകനാകട്ടെ അതൊന്നും ഗൗനിക്കാതെ ആയിഷ റളിയല്ലാഹു അൻഹുവിന് സാരോപദേശം നൽകുകയായിരുന്നു. എന്തിലോ കാലുടക്കിയപ്പോൾ ഒട്ടകം ശക്തിയായി ഉലഞ്ഞു. ഓ, ഇതെന്ത് നാശം! ആയിഷ റളിയല്ലാഹു അൻഹു ഒട്ടകത്തെക്കുറിച്ച് പറഞ്ഞു. ഇത് പ്രവാചകനെ വല്ലാതെ വേദനിപ്പിക്കുകയും ധർമ്മരുഷ്ടനാക്കുകയും ചെയ്തു. പക്ഷേ അതൊന്നും പ്രകടിപ്പിക്കാതെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ സൗമ്യനായി പറഞ്ഞു, നമുക്കീ ഒട്ടകത്തെ ഇവിടെ ഒഴിവാക്കാം. ശപിക്കപ്പെട്ട ഒട്ടകം നമ്മോടൊപ്പം വേണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കിന്റെ പൊരുൾ ആയിഷ റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി. അവരുടെ മനസ്സ് വേദനിച്ചു. ശക്തമായ കുറ്റബോധം തോന്നി. അവർ പശ്ചാത്തപിക്കുകയും നബിയോട് മാപ്പ് തേടുകയും ചെയ്ത ശേഷമാണ് യാത്ര തുടർന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും പള്ളിപ്പരിസരത്തു നിന്നും സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ഒരാൾ അതുവഴിയെ വന്നു. അയാളുടെ പക്കൽ ഒരു വലിയ പൊതിയുണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, നബിയെ, ഇതിനകത്ത് ഒരു തള്ളപ്പക്ഷിയും അതിൻ്റെ നാല് കുഞ്ഞുങ്ങളുമാണുള്ളത്. ഞാൻ വരുന്ന വഴിയിൽ മരച്ചുവട്ടിൽ കിളികളുടെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ പറക്കാൻ പ്രായമെത്താത്ത നാലു കുഞ്ഞുങ്ങൾ. ഞാൻ അവയെ എടുത്ത് ഈ പുതപ്പിൽ പൊതിഞ്ഞു. അപ്പോൾ തള്ളപ്പക്ഷി വന്ന് എൻ്റെ തലയ്ക്ക് മീതെ വട്ടമിട്ടു. ഞാൻ പുതപ്പ് തുറന്നപ്പോൾ യാതൊരു ഭയവും കൂടാതെ തള്ളപ്പക്ഷി കുട്ടികളോടൊപ്പം വന്നിരുന്നു. ഞാൻ അതിനെയും ഇതിനകത്താക്കി. കമ്പിളി നിലത്ത് വയ്ക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചു. പൊതി തുറന്നിട്ടും തള്ളപ്പക്ഷി കുഞ്ഞുങ്ങളെ വിട്ട് പറന്നുപോയില്ല. സ്വഹാബികളുടെ വിസ്മയം കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറഞ്ഞു: മരിക്കേണ്ടി വന്നാലും അത് അതിൻ്റെ കുഞ്ഞുങ്ങളെ വിട്ടു പോകില്ല. തള്ളപ്പക്ഷി തൻ്റെ കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന സ്നേഹവായ്പ കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടുന്നു. എന്നാൽ അറിയുക, നിശ്ചയമായും അള്ളാഹുവിന് തൻ്റെ സൃഷ്ടികളോടുള്ള സ്നേഹം ഇതിനേക്കാളേറെയാണ്. ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പക്ഷികളെ പിടികൂടിയ സ്ഥലത്തു തന്നെ വിട്ടയക്കാൻ അയാളോട് കൽപ്പിച്ചു. മറ്റൊരിക്കൽ ഒരു ബാലൻ ഒരു പക്ഷിക്കുഞ്ഞിനെ പിടിച്ചു കൊണ്ടുവന്നപ്പോഴും അതിൻ്റെ തള്ളക്കുഞ്ഞിനെ കാണാതെ വിഷമിക്കുന്നുണ്ടാകും എന്ന് പറഞ്ഞ് അതിനെ അതിൻ്റെ തള്ളയുടെ അടുത്ത് വിട്ടയക്കാൻ രോഷാകുലനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കുകയാണുണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കൂട്ടുകാരിൽ നിന്ന് ഒരു ഒട്ടകത്തെ കടം വാങ്ങി. വ്യവസ്ഥയനുസരിച്ച് കുറച്ചു നാളുകൾക്ക് ശേഷം ഒട്ടകത്തെ ഉടമസ്ഥന് തിരിച്ചു നൽകാനായി ചെന്നു. ഒട്ടകത്തെ കണ്ട് അയാൾ അത്ഭുതപ്പെട്ടു. ഒട്ടകം ആകെ മാറിയിരിക്കുന്നു. തിരുമേനി, ഇത് എൻ്റെ ഒട്ടകമല്ല. ഇത്രയേറെ ആരോഗ്യവും കൊഴുപ്പും എൻ്റെ ഒട്ടകത്തിനില്ല. ഇത് വളരെ വില കൂടിയ ഒട്ടകമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിച്ചു. ഒട്ടും മനപ്രയാസം വേണ്ട, ഇതുകൊണ്ട് പൊയ്ക്കോളൂ. ഞാൻ ബുദ്ധിമുട്ടിയപ്പോൾ നിങ്ങൾ എനിക്ക് ഒട്ടകത്തെ കടം തന്നു സഹായിച്ചു. അതിനോട് മാന്യമായും കൃതജ്ഞതയോടെയും പെരുമാറേണ്ടത് എൻ്റെ ബാധ്യതയാണ്. അതുമാത്രമാണ് ഞാൻ ചെയ്തത്. അതിനാൽ സന്തോഷം. ഒട്ടകത്തെ കൊണ്ടുപോയിക്കൊള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും മരത്തണലിൽ വിശ്രമിക്കുകയായിരുന്നു. കുറച്ചകലെ രണ്ടാളുകൾ ഒരു പട്ടിയുടെ ജഡം തൂക്കിക്കൊണ്ടു പോകുന്നു. ഇത് കണ്ട് പ്രവാചകൻ എഴുന്നേറ്റ് നിന്നു ആദരവ് പ്രകടിപ്പിച്ചു. ഒരു നികൃഷ്ടജീവിയുടെ ശവം കൊണ്ടുപോകുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാൻ പ്രവാചകനെ പ്രേരിപ്പിച്ചതെന്തായിരിക്കും? സഹാബികൾ വിസ്മയിച്ചു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അതിനെക്കുറിച്ച് ആരായുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ശരി തന്നെ, അതൊരു മൂക ജീവിയുടെ ജഡം. പക്ഷേ ഈ നിമിഷം വരെ അതിൻ്റെ ശരീരത്തിൽ ജീവൻ തുടിച്ചിരുന്നു. അതിൽ സ്നേഹം നിറഞ്ഞ ഒരു ഹൃദയം സ്പന്ദിച്ചിരുന്നു.